നമസ്കാരം. ഒന്നിലധികം പോർമുഖങ്ങൾ ഉപയോഗിച്ച് ശത്രു രാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരേ സമയം പ്രഹരിക്കാൻ ശേഷിയുള്ള agni 5 missile ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. രണ്ട് മുതൽ പത്ത് വരെ ആണവ പോർമുനകൾ വഹിക്കുന്ന മിസൈലിന് അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെ വരെ പ്രഹരിക്കാൻ കഴിയും. ചൈന അടക്കം ഇരുപത് രാജ്യങ്ങൾ ഇതിന്റെ പരിധിയിൽ വരും. തദ്ദേശീയമായി വികസിപ്പിച്ച എം ഐ ആർ വി സാങ്കേതികവിദ്യ ഉപയോഗിച്ച മിഷൻ ദിവ്യാസ്ത്ര പരീക്ഷണം വിജയിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രഖ്യാപിച്ചത്. ഇതോടെ ഇന്ത്യയും U S, Russia, U K, France, China എന്നിവയ്ക്കൊപ്പം M I R V club അംഗമായി. ഡി ആർ ഡി ഒയും ഭാരത് ഡൈനാമിക്സും സംയുക്തമായാണ് സാങ്കേതികവിദ്യ വികസിപ്പിച്ചത്. ഒഡീഷ തീരത്തെ A P J Abdul Kalam ദ്വീപിൽ നിന്നാണ് പരീക്ഷണം നടത്തിയത്. വിമാനങ്ങൾക്കും മറ്റും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏക പോർമുനയുള്ളത് പലതവണ പരീക്ഷിച്ചിരുന്നു. എം ഐ ആർ വി സാങ്കേതികവിദ്യ വികസിപ്പിച്ചതിന് ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞരെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. എം ഐ ആർ വി ദൗത്യത്തിന്റെ മേധാവി വനിതയാണെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. പദ്ധതിയിൽ നിരവധി സ്ത്രീകളുടെ പങ്കാളിത്തമുണ്ട്. വിശാഖപട്ടണം തീരത്ത് നിന്ന് ഇരുന്നൂറ്റി അറുപത് നോട്ടിക്കൽ മൈൽ അകലെ, അതായത് ഏകദേശം നാനൂറ്റി എൺപത് കിലോമീറ്റർ അകലെ സിയാൻ ഇയാങ് ഹോങ് വൺ എന്ന ചൈനീസ് കപ്പൽ നങ്കൂരമിട്ട ദിവസമാണ് പരീക്ഷണം നടന്നത്. ബഹിരാകാശത്തേക്ക് കുതിക്കുന്ന missile ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിച്ചാണ് പ്രഹരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിൽ പലയിടത്തായി മാരകമായി പ്രഹരിക്കാം. മിസൈലുകളുടെയും വിക്ഷേപണ സംവിധാനങ്ങളുടെയും എണ്ണം കുറയ്ക്കാമെന്നതും നേട്ടമാണ്.